അവരുടെ വേർപാട് മനസ്സിന് താങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ് ആത്മഹത്യ തിരഞ്ഞെടുക്കുന്നതെങ്കിലും അതിനെ ഏതു തരത്തിൽ നോക്കിയാലും അവരുടെ തോൽവിയായിട്ടേ കണക്കാക്കാൻ പറ്റൂ. ഒരാൾക്ക് വേണ്ടിയിട്ട് ജീവിതം അവസാനിപ്പിക്കുക എന്ന് പറയുമ്പം ആ വ്യക്തി നമുക്ക് അത്രയും കടപ്പെട്ട വ്യക്തിയായിരിക്കണം അല്ലേ? ഊണിലും ഉറക്കത്തിലുമൊക്കെ നമ്മളെക്കുറിച്ച് ഓർത്ത് ജീവിക്കുന്ന ഒരു വ്യക്തി ആയിരിക്കണം. എന്നാൽ ഇന്ന് നമ്മൾ കേൾക്കുന്ന ആത്മഹത്യയെല്ലാം എന്തിൻ്റെ പേരിലാണ്? ആർക്ക് വേണ്ടിയിട്ടാണ് അവർ ആത്മഹത്യ ചെയ്തത്? നിന്നോട് വെറുപ്പാണെന്ന് പറഞ്ഞവർക്ക് വേണ്ടിയും നിന്നെ തേച്ചവർക്ക് വേണ്ടിയും നിന്നെ വഞ്ചിച്ചവർക്ക് വേണ്ടിയും. അപ്പോൾ ആരാ തോറ്റത്? അവർക്ക് വേണ്ടി ആ ജീവിതം അവസാനിപ്പിച്ചവരല്ലേ? നീ പോയെങ്കിൽ എനിക്കൊരു പുല്ലും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അവർക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കുകയല്ലേ വേണ്ടത്? മരിച്ച് കാണിച്ചു കൊടുത്തിട്ട് ആരോടാണ് ഇനിയും ആത്മാർത്ഥത പുലർത്തേണ്ടത്?